പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരം തന്നെയായിരുന്നു. പാകിസ്ഥാൻ വീരവാദവുമായി മുന്നോട്ട് വരുമ്പോൾ അമേരിക്കയുടെ മധ്യസ്ഥത വഹിച്ചു എന്നുള്ള അവകാശവാദങ്ങൾ ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതിർത്തിയിൽ വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായിരുന്നിട്ടും പാകിസ്ഥാൻ വീണ്ടും പ്രകോപനപരമായ നടപടിക്രമങ്ങൾ അർദ്ധരാത്രിയിലും തുടർന്നു എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. അതിനെയും ഇന്ത്യ ചെറുത്തു പ്രതിരോധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി വെടിനിർത്തൽ ലംഘനമുണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കി നടപടിയെടുക്കുമെന്നുള്ള ശക്തമായ താക്കീത് കൂടി പാകിസ്ഥാന് ഇന്ത്യ നൽകിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകര രാജ്യമാണെന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചാപ്പകുത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ഭീകരവാദത്തിന് ഫണ്ടിങ് നടത്തുന്നത് തുർക്കി പോലുള്ള രാജ്യങ്ങൾ ആയതുകൊണ്ട് തന്നെ അവിടേക്കും IMF fund നിർത്തലാക്കണം എന്ന ആവശ്യമാണ് ഇന്ത്യ ഉന്നയിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ കൃത്യമായി പ്രതിപക്ഷത്തിന് പല കാര്യങ്ങളും പറയുവാനുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സംയുക്ത യോഗം വിളിച്ചു ചേർത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാര്യങ്ങൾ വിശദീകരിച്ചത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിപക്ഷ നേതാവിന്റെ കർത്തവ്യം നിർവഹിക്കാൻ രാഹുൽ ഗാന്ധി ചെന്നതും ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കിയതുമാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കുക എന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്വമാണെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ന്യായമായ ആവശ്യം ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതിന്റെ അനിവാര്യതയാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി പാർലമെന്ററി യോഗം വിളിച്ചു ചേർക്കേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ വലിയ തോതിൽ പാകിസ്ഥാൻ പാർലമെന്ററി യോഗങ്ങൾ നടത്താറുമുണ്ട്. ഷഹബാസ് ഷെരീഫിനെ വലിയ തോതിൽ പാകിസ്ഥാനിൽ വിമർശനം ഏൽക്കേണ്ടി വന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. പാകിസ്ഥാനിൽ ആഭ്യന്തര യുദ്ധം അതിരൂക്ഷമാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാക് ആർമിയുമായി നിരന്തരം ഏറ്റുമുട്ടലിലാണ്. പാകിസ്ഥാൻ ആർമിയിലെ ഒരു ട്രക്ക് ബോംബ് വെച്ച് തകർക്കുന്നത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നേടിയ ഒരു സംഭവമായിരുന്നു. ഇത്തരത്തിൽ വലിയ തോതിലുള്ള കടന്നാക്രമണം ബലൂചിസ്ഥാൻ നടത്തുമ്പോൾ ബലൂചിസ്ഥാന് സ്വതന്ത്ര രാജ്യ പദവി വേണം, ഇന്ത്യയിൽ എംബസി തുടങ്ങാൻ അനുവദിക്കണം എന്ന നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ അവരുടെ പ്രതിനിധികൾ ഇന്ത്യയോട് അപേക്ഷിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രധാനപ്പെട്ട വിദേശ നയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർലമെന്റിനുള്ളിൽ ചർച്ച ചെയ്യേണ്ടതിന്റെ അനിവാര്യതയാണ് പ്രതിപക്ഷം വീണ്ടും വീണ്ടും പറയുന്നതും. രാഹുൽ ഗാന്ധി തന്നെ ഈ ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുകയും ചെയ്തിരിക്കുകയാണ്.